സ്വകാര്യ ബസ് വ്യവസായത്തെ സംരക്ഷിക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് സിപിഎം ജില്ലാ secretary സി വി വർഗീസ്. Private Bus Workers Union CITU, Private Bus Operators Association എന്നിവയുടെ സംയുക്തമായി കട്ടപ്പനയിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ 140 കിലോമീറ്ററിൽ idukki ജില്ലയിൽ സർവീസ് പ്രായോഗികമല്ല. നോട്ടിഫൈ ചെയ്യപ്പെട്ടിട്ടുള്ള റോഡുകളിൽ നിന്ന് വ്യത്യസ്തമായി 140 കിലോമീറ്റർ എന്ന പരിമിതപ്പെടുത്തിയാൽ idukki ജില്ലയിൽ കാന്തല്ലൂരിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു വണ്ടി നമുക്കെല്ലാം അറിയാവുന്ന പോലെ നേര്യമംഗലത്ത് ചെല്ലുമ്പോൾ സർവീസ് അവസാനിപ്പിക്കും. ആയി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സിപിഎമ്മിൻ്റെ അഭിപ്രായം, idukki ജില്ലയിൽ 140 കിലോമീറ്റർ എന്ന പരിമിതം idukki ജില്ലയ്ക്ക് പ്രായോഗികമല്ല. ആ നടപ്പാക്കാൻ വേണ്ടിയുള്ള ജനകീയമായ പ്രതിരോധമാണ് ഈ സമരം. ആ സമരം നടത്തുന്നത് കെഎസ്ആർടിസിയെ തകർക്കാനല്ല.
ജില്ലയിലെ സ്വകാര്യ ബസ് ജീവനക്കാരും ഉടമകളും നേരിടുന്ന പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരമുണ്ടാക്കുവാൻ ഇടപെടൽ നടത്തും. ആർടി ഓഫീസിലെയും കെഎസ്ആർടിസിയിലെയും ചില ഉദ്യോഗസ്ഥർ ജനവിരുദ്ധ നിലപാടുകളാണ് സ്വീകരിച്ചു വരുന്നത്. ദീർഘദൂര സ്വകാര്യ ബസ്സുകൾക്ക് പെർമിറ്റ് അനുവദിക്കുന്നില്ല. ഇതോടെ ബസ് ഉടമകളും ജീവനക്കാരും പ്രതിസന്ധിയിലാവുന്നു. അതേസമയം കെഎസ്ആർടിസിയെ തകർക്കുന്ന സമീപനമാണ് ഇവർ സ്വീകരിക്കുന്നത്. ലാഭത്തിലായിരുന്ന നിരവധി ദീർഘ ഹ്രസ്വദൂര സർവീസുകളും നിർത്തലാക്കി. ചില ബസ്സുകൾ റൂട്ട് മാറ്റി സർവീസ് നടത്തി വരുമാനം നഷ്ടപ്പെടുത്തുന്നു. ഗ്രാമീണ മേഖലകളിലെ ആളുകളും വിദ്യാർത്ഥികളും യാത്രാക്ലേശം നേരിടുന്നു. ആയിരക്കണക്കിന് തൊഴിലാളികളാണ് സ്വകാര്യ ബസ് മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഇവരെ ബുദ്ധിമുട്ടിലാക്കുന്ന നയങ്ങൾ സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കണമെന്നും സി വി വർഗീസ് പറഞ്ഞു. Private Bus Workers Union President K M Babu അധ്യക്ഷനായി. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. CPM Kattappana area secretary V R Saji, association ജില്ലാ president K M Thomas, Bus Operators and Mechanical Workers Union ജില്ലാ secretary K J Devasya, M C Biju, K P Sumod, Aneesh Joseph, AB Mathew തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.